ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിയമം അവർ നിയമപരമായി തന്നെ നീങ്ങിയിട്ടുണ്ട്. ആ ഒരു ഉത്തരവാണ് ഞങ്ങളിപ്പോൾ അറിഞ്ഞത്. മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ളതിനുള്ള അവരുടെ കണ്ടെത്തലുകൾ ശരിവെച്ചതാണ് ഈ ഉത്തരവ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിന് എന്താണോ അതിന് പകരമായിട്ട് എന്താണോ ഞങ്ങൾക്ക് കിട്ടാനുള്ളത് അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് നീതിയാണ് ആവശ്യം. അതിന് പകരമായിട്ട് ഒന്നും നമുക്കതിനെ ആലോചിക്കാൻ പോലും പറ്റില്ല. പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ കൂടെയുള്ള ഒരു ബഹുമാനത്തോടു കൂടി നന്ദിയോടു കൂടെ തന്നെയാണ് ഇത് ഞങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നത്. കൂടാതെ ഈ ഭരണകർത്താക്കൾ, ഈ നാറിയ ഭരണകർത്താക്കൾ ഇതിനെതിരായിട്ട് പോകുന്ന കേസ് കൊണ്ട് പോകുന്നത് സാധാരണക്കാരുടെ ജനങ്ങളുടെ കാശിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ 7 ലക്ഷത്തിന് പകരം 70 ലക്ഷം രൂപ ചിലവാക്കിയായിരിക്കും ഈ നികുതി പണം കൊണ്ടാണ് അവർ ഈ കേസ് വാദിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യം നീതിയാണ്. ഞങ്ങൾക്ക് ആവശ്യം ഈ കുഞ്ഞിന് പകരമായിട്ടുള്ള ഈ കാശല്ല. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ജനങ്ങൾ തന്നെ ഈ ഭരണകർത്താക്കളുടെ അടുത്ത് പറയണം, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കി കൊടുക്കണം. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് ഈ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ കൊണ്ട് ജോലി ചെയ്തെടുക്കുന്ന പൈസ നികുതി പണമായിട്ട് വാങ്ങിച്ച് ഇതുപോലുള്ള കേസുകൾ വാദിക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങണ്ട എന്നുള്ളത്. ഞങ്ങൾക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ഇപ്പോഴും കുട്ടികളും അകത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് കാരണക്കാരായ ഞങ്ങളുടെ കുട്ടിയുടെ ഏറ്റവും വിലപ്പെട്ട സാധനങ്ങൾ പോലും ഞങ്ങൾക്ക് ഇവിടെ അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ അതിനകത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് ഈ ലോകം മൊത്തം അറിയണം. അതിനുവേണ്ടി ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ കൂടെ ഉള്ള നന്ദിയും ബഹുമാനവും അതിന് ഞങ്ങൾക്ക് വേണ്ടി അതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി ഇതിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.